Kasaragod ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കും വിവരാവകാശ നിയമത്തിൽ പരിശീലനം നൽകണമെന്ന് സംസ്ഥാന വിവരാവകാശ commissioner K M Dileep. Collectorate mini conference ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
സംസ്ഥാന വിവരാവകാശ commissioner K M Dileep Kasaragod collectorate conference ഹാളിൽ ഹിയറിംഗ് നടത്തി. ഉദ്യോഗസ്ഥർ വിവരാവകാശ നിയമപ്രകാരമുള്ള വകുപ്പുകളോ പൊതുഭരണ വകുപ്പിന്റെ സർക്കുലറുകളോ പാലിക്കാതെ പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനാൽ വിവരാവകാശ നിയമത്തിൽ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം അനിവാര്യമാണെന്ന് അദാലത്തിനു ശേഷം സംസാരിക്കവെ കമ്മീഷണർ കെ എം ദിലീപ് വ്യക്തമാക്കി. വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കും പരിശീലനത്തിന് നിർദ്ദേശം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അദാലത്തിൽ പരിഗണിച്ച മുപ്പത് പരാതികളിൽ ഇരുപത്തിയേഴെണ്ണം തീർപ്പാക്കി. കൂടുതൽ പരാതികളും തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടവയായിരുന്നു. പോലീസ്, റവന്യൂ, കൃഷി, വൈദ്യുതി എന്നീ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികളും പരിഗണിച്ചു. News bureau, Kasaragod.